നശീകരണ പ്രക്രിയ പറഞ്ഞ പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ശീലമായിട്ടുള്ള പാർട്ടിയാണ് ഈ CPM എന്ന് പറയുന്ന പാർട്ടി. കാരണം 2005 വിവരാവകാശ നിയമം വന്നത് മുതലേ ഈ ഹർത്താലുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ വരുത്തിയ നാശനഷ്ടത്തിൻ്റെ ഒരു കണക്കിൻ്റെ ഒരു പുസ്തകം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അത് ആ നഷ്ടം ഹർത്താൽ നടത്തിയവരിൽ നിന്ന് ഈടാക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ 3-4 കേസ് നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വല്ലവൻ്റെ മുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശീലമാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് പറയാൻ എനിക്ക് യാതൊരുവിധ മടിയുമില്ല. അതിപ്പോൾ എന്നേക്കാൾ ഒരു പത്രപ്രവർത്തകനായ താങ്കൾക്കും ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ഗോപാലകൃഷ്ണനും ഇടതുപക്ഷ സഹയാത്രികനായിട്ട് ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന വ്യക്തിക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിനെ നമ്മൾ ഒരു മതിൽ പൊളിക്കുന്ന വിഷയത്തിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ പറ്റില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള പറഞ്ഞൊരു വലിയൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലിനെ അനുസ്മരിപ്പിക്കുമാറാണ് ഈ നവകേരള സദസ്സ് മുൻപോട്ട് 14 ജില്ലകളിൽ ഇപ്പോൾ ഒരു 8 ജില്ലയേറ്റ താണ്ടിയിട്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. തുടക്കം മുതൽക്ക്, അതായത് കാസർകോട്ട് നിന്ന് എന്ന് തുടങ്ങിയോ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ വിവിധ കാരണങ്ങളാൽ വിവിധ പരാതികളാൽ ഈ നവകേരള സദസ്സിൻ്റെ ശോഭ നിത്യേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത്, എന്തിനാണ് തുടങ്ങിയത് എന്നുള്ള കാര്യം പോലും ഇത് പ്രഖ്യാപിച്ചവർ മറന്നിട്ടാണ് മിനിഞ്ഞാന്ന് തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്നൊരു MLA അങ്ങേയറ്റം ശാസിച്ചുകൊണ്ടും, നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ചൊറിനായ്ക്കളോട് പോലും കാണിക്കാത്ത വിധത്തിലുള്ള അപമര്യാദയായിട്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചത് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തിനായിരുന്നു ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്യാബിനറ്റ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരാതി സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നീടാണ് അതിന് ഡൈവർഷൻ കൊടുത്തിട്ട് ഭാവിയിൽ 25 വർഷത്തെ കേരളം എങ്ങനെയാകണം എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. എന്തിനാ ഈ 25 വർഷത്തെ നമുക്ക് 2026 ഈ സംസ്ഥാന സർക്കാർ ഭരണം വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താകണം, എന്താകും എന്നതറിയാനാണ് ജനങ്ങൾക്ക് ഉത്കണ്ഠയുള്ളത്. കാരണം അത്രത്തോളം മുച്ചൂട് മുടിച്ചു കഴിഞ്ഞ് ദൂർത്തുകൊണ്ട് ഈ സംസ്ഥാനത്തെ എന്നുള്ള വസ്തുത ജനങ്ങൾക്കറിയാം. അതിൻ്റെ കേടുപാടുകൾ, അതിൻ്റെ ഡാമേജസ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ഇറങ്ങി തിരിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത് വെളുക്കാൻ തേച്ചത് പാണ്ടായി. പണ്ട് അരയന്നത്തിൻ്റെ നടത്തം പഠിക്കാൻ പോയിട്ടുള്ള ഒരു കിളിയുണ്ട്. ഞങ്ങളുടെ നാട്ടിലതിനെ പറയുക ചവിട്ടിലെ കിളിയിലാണെന്ന് പറയുക. ആ കിളി ചാടി ചാടിയിട്ടാണ് നടക്കുക. അത് സാധാരണഗതിയിൽ നടന്നിരുന്നൊരു കിളിയാണ്. അതിനെ അരയന്നം എങ്ങനെ നടക്കുന്നു എന്ന് നോക്കി അതിൻ്റെ പിന്നാലെ നടന്ന് നടന്ന് സ്വന്തം നടത്തം മറന്നുപോയി. അതുകൊണ്ട് കർത്തവ്യം എന്താണ്, ഈ നവകേരള സദസ്സിൻ്റെ കർത്തവ്യം എന്താണെന്നുള്ള കാര്യം മറന്നുപോയിട്ടുള്ളവരാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഇന്നത്തെ നേതാക്കന്മാരും മുഖ്യമന്ത്രിയും. നമുക്ക് ഈ തൊമ്മിമാരെ ഇഷ്ടമാണ്. വിധേയൻ സിനിമയിലെ തൊമ്മിമാരെ നമുക്ക് ഇഷ്ടമാണ്. കാരണം തൊമ്മിമാർ പറയുന്നത് ഭാസ്കര പട്ടേലരുടെ സെന്റിൻ്റെ മണത്തെക്കുറിച്ചിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തി അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഭാസ്കര പട്ടേലരുടെ സെന്റിന് മാത്രമേ ലോകത്ത് മണമുള്ളൂ എന്ന് പറയുന്ന നിലയ്ക്ക് ഈ മുഖ്യമന്ത്രിയുടെ ഉപജാപക വൃന്ദം മാറിയത് ആലോചിച്ചിട്ടാണ് നമുക്ക് വിഷമമുള്ളത്. അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് നാളെ ദർശിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വരുമെന്ന് പറയുന്ന നിലയിലേക്ക് നമ്മുടെ നികുതിപ്പണ ശമ്പളമായിട്ട് ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്ന മന്ത്രിമാർ മാറി എന്ന് പറയുമ്പോൾ ഇതൊരു ധാർമ്മിക അപച്യുതിയാണ്. നമ്മുടെ സംസ്ഥാനം ഇത്രയേറെ അപകടകരമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട ഗതികേട് വന്നു എന്നാണ് ആലോചിക്കുന്നത്. ഒരു മന്ത്രിയായിരുന്ന വ്യക്തി, രണ്ട് പ്രാവശ്യം മന്ത്രിയായിരുന്ന വ്യക്തി പറഞ്ഞു, ഈ ബസ് നാളെ മ്യൂസിയത്തിൽ വെച്ചാൽ ഈ EWC അഴിച്ചിട്ട് മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വരും, അത് തൊട്ട് തലോടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമെന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ മന്ത്രിയല്ല. പക്ഷേ മിനിഞ്ഞാന്ന് ഈ മന്ത്രി പറയുന്നത് കേട്ടിട്ട് സത്യത്തിൽ പറഞ്ഞാൽ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെക്കേണ്ട അവസ്ഥയായി. അനിൽ നമ്പ്യാർ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ പ്രസക്തമാണ്. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ ഒരു കോടതിയിലും ഒരു സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന അഭിഭാഷകൻ ഇത്രയും നാണം കെട്ട ഒരു വാക്ക് ഉപയോഗിക്കേണ്ട ഗതികേട് വരുത്തിയത് ഈ സർക്കാരാണ്. പറ്റിപ്പോയി, ക്ഷമിക്കണം, ആ ഒരു വാക്കിലൊതുങ്ങി. കേരള ഹൈക്കോടതി ഈ നവകേരള സദസ്സിൻ്റെ അല്ലാതെ തന്നെ കഴിഞ്ഞ 7.5 വർഷമായിട്ട് ഈ സംസ്ഥാന സർക്കാരിൻ്റെ എന്തെല്ലാം ചെയ്തികളെ അങ്ങേയറ്റം വിമർശിക്കുകയും അങ്ങേയറ്റം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. മാത്രവുമല്ല, ഇന്ന് ചോദിച്ച ചോദ്യം തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്, ഇത് സർക്കാരിൻ്റെ നികുതിപ്പണമല്ലേ? സർക്കാരിനെ നികുതി നോട്ടടിക്കാനുള്ള അവകാശമില്ല, ഇത് ജനങ്ങളിൽ നികുതിയായി അടയ്ക്കുന്ന പൈസ എടുത്തിട്ടല്ലേ ഇതിൻ്റെയൊക്കെ ക്രയവിക്രയം.